ഈ കപ്പ വെച്ചിട്ട് എന്തൊക്കെ വിഭവങ്ങളല്ലേ ഉണ്ടാക്കാനായിട്ട് പറ്റുക, എത്ര വെറൈറ്റി വിഭവങ്ങളല്ലേ. അപ്പോൾ ഈ കപ്പ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓടി വരുന്നത് ഞാൻ കോളേജിലൊക്കെ പഠിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ കുട്ടികളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, നിങ്ങൾ അട്ടപ്പാടിക്കാർക്ക് പിന്നെ കപ്പയും മരച്ചീനിയൊക്കെ അല്ലേ കഴിക്കാനുള്ളൂ എന്നുള്ളത്. കപ്പയും മരച്ചീനിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടംമാതിരി കിട്ടുമെങ്കിലും എല്ലാ ഭക്ഷണവും ഞങ്ങളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാ ഭക്ഷണവും കഴിച്ച് തന്നെയാണ് വളർന്നത്. ശരിക്കും അട്ടപ്പാടിയിൽ ജനിക്കുക അല്ല ഈ നാട്ടുപ്രദേശത്ത് ജനിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് തോന്നിയത് കൊറോണ വന്നിരുന്ന സമയത്തായിരുന്നു കേട്ടോ. ഞാനൊക്കെ കോളേജിൽ പഠിക്കാനായിട്ട് പോയ സമയത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ ഒരു വീടെടുത്ത് താമസിക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് നമുക്കൊരു കറിവേപ്പില വാങ്ങണമെങ്കിൽ പോലും നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിയാലേ നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോയി വാങ്ങുക തന്നെ വേണം. ഞാനവിടെ പഠിച്ചിരുന്ന സമയത്ത് കൊറോണയൊക്കെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനേന്ന് ഞാൻ പിന്നീട് ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക് ചെന്ന് വിട്ടു, കടകളൊന്നും തുറന്നിട്ടില്ല, നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ ഇവിടെ ജനിച്ചത് ഭയങ്കര ലക്കിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, നിസ്സാര ഒരു കപ്പ കഴുകാനായിട്ട് പോയ സമയത്ത് തന്നെ നമുക്ക് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ഇത് നമ്മളിവിടെ ചീരയായിട്ട് കഴിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നതും കൃഷി ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ആളുകൾ കാശ് കൊടുത്ത് വാങ്ങുന്ന കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട് കേട്ടോ. ദൈവമേ, നമ്മൾ വീട്ടിലൊക്കെ വേണ്ടാതെ ഉപേക്ഷിച്ചിട്ട സാധനങ്ങളാണല്ലോ ഇവർ ഇത്രയും കാശ് മുടക്കി വാങ്ങുന്നതെന്ന് പലതവണ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടാകുന്നതും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾക്കൊന്നും നമുക്കൊരു വിലയുണ്ടാകില്ല. നമ്മൾ പുറത്തൊക്കെ പോയി അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നാൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ നാടിനെയും അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ വിലയൊക്കെ ശരിക്കും മനസ്സിലാക്കുന്നത് അല്ലേ. ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഒരു വീഡിയോ കണ്ടത്, കപ്പയും കാന്താരി മുളകും കൂടെ കഴിക്കുന്നത്. ഇത് നമുക്ക് കഴിക്കാനായിട്ട് തോന്നി. നമ്മളപ്പം തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കപ്പ പറിച്ചു, നമ്മൾ വന്ന് വൃത്തിയാക്കുന്നു, നമ്മളത് ക്ലീൻ ചെയ്ത് നമ്മൾ കപ്പ വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ചെണ്ടക്കപ്പ തിന്നാനായിട്ടുള്ളൊരു പൂതി തോന്നിയത്. അപ്പോൾ ദേ നമ്മൾ പെട്ടെന്ന് തന്നെ ആലോചിച്ച് നിന്നില്ല, കപ്പ പറിച്ചു, ദേ തോട്ട് കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് ഒരുക്കി നമുക്ക് അടുപ്പത്തേക്ക് വേഗം വെക്കാം കേട്ടോ. ചെണ്ടക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് വെട്ടി വൃത്തിയാക്കേണ്ടതെന്നൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സിമ്പിളാണല്ലോ. തൊലി കളയുക, നമുക്ക് ആവശ്യത്തിന് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചൊന്ന് കട്ട് ചെയ്യുക. ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ, വേവിക്കാനായിട്ട് വെച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആകും എന്നുള്ള കാര്യം സത്യമാണ് കേട്ടോ. ഞാൻ പിന്നീട് ഉണ്ടാക്കിയ സമയത്ത് 2 കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ടിട്ടായിരുന്നു ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ചെണ്ടം വേവിക്കുന്ന സമയത്ത് ആ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണേ.
എനിക്കിതുപോലെ ചെണ്ണ വേവിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം തേങ്ങയൊക്കെ അരച്ച് ഒതുക്കി നല്ല ഉടച്ച് പുഴുങ്ങുന്നതാണ് കേട്ടോ. അത് കുറച്ച് മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തിന്നാൻ പൂതി തോന്നിയതാണല്ലോ. അപ്പോൾ ഞങ്ങൾ സിമ്പിളായിട്ട് ഇത് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കപ്പ വെന്ത് കിട്ടി. അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഒരു ചെറിയ കാന്താരി ചമ്മന്തിയും കൂടെ അരയ്ക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കാന്താരിയും ഉള്ളിയും കുറച്ച് പുളിയും കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കാൻ കേട്ടോ. അപ്പോൾ അത് ഈ അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതിൻ്റെ ആവേശത്തിൽ ഞാൻ നല്ല അരച്ച് പേസ്റ്റ് പോലെ ആക്കിട്ടോ. അതുപോലെ ആക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാകില്ല. ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ പുളിയും കൂടെ ലാസ്റ്റ് ചേർത്ത് ഒന്ന് അരയ്ക്കുന്നുണ്ട്. പുളി ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ ഏറ്റവും കൂടുതൽ കഴിച്ചിരുന്ന ഒരു ഫുഡായിരുന്നു ഈ കാന്താരി ചമ്മന്തി. ആ സമയത്ത് കഴിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മയും അച്ഛനും അച്ഛമ്മയൊക്കെ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് എരിവിനോടൊരു ആക്രാന്തായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഞാൻ എപ്പോഴും കാന്താരി ചമ്മന്തി അരച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഇല ഇട്ടിട്ട് നമ്മുടെ ചൂട് കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ എരിവൊക്കെ ഒന്ന് പാകത്തിനാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ ഇല്ലാതെ എങ്ങനെയല്ലേ ഇത് കഴിക്കുക. അപ്പം നല്ല ചൂട് കട്ടൻ ചായ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല മധുരമിട്ടിട്ടുള്ള കട്ടൻ ചായയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളുടെ കൂടെ കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പം നല്ല മധുരമിട്ട് നല്ല അടിപൊളി ഒരു കട്ടൻ ചായയും കൂടി എടുത്തു. നിങ്ങൾക്ക് എങ്ങനെയാണ് കപ്പ കഴിക്കാൻ ഇഷ്ടമെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.